എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ തകർത്തു ഒന്നും പറയാൻ പറ്റത്തില്ല. നോർമലായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. ഇന്നങ്ങനെ ആരെയും നമ്മുടെ ഗിസേലിൻ്റെയും ഒനിയൻ്റെയും അതുപോലെ അക്ബറിൻ്റെയും ആ കള്ളക്കളികൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സംഭവങ്ങളൊക്കെ പുറത്ത് കാണിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു മെയിനായിട്ട് നടന്ന സംഭവങ്ങൾ. അത് പ്രത്യേകിച്ചൊന്നും ഞാൻ ഷാനവാസിനെ പൊരിക്കുന്നൊക്കെ വിചാരിച്ചിരുന്ന, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. കള്ളൻ്റെ എന്താ മറ്റേ മട്ടൻ കള്ളനും അലുവ കള്ളി എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ എനിക്ക് ഏറ്റവും ഇറിറ്റേറ്റ് ആയിട്ടൊരു സംഭവം, ലാലേട്ടൻ ഒരു കേക്ക് കൊടുത്ത് അതിനകത്ത് കയറിയിട്ട് എൻ്റെ മോനെ എന്തൊക്കെയാണ് കാണിക്കുന്നത്. ഒരു കേക്ക് കൊടുത്ത് ആർത്തി പിടിച്ച് ഇത്ര ആൾക്കാർ എവിടുന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്? ഇത്ര ആർത്തി എന്തോ നിങ്ങൾ ഇവർക്ക് ഒന്നും കണ്ടു കിടക്കാത്തത്. എന്തുപോലെ ബിഗ് ബോസിനകത്ത് പട്ടിണി എപ്പോഴും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ അവർക്ക് കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. ഇതുമാത്രം ആർത്തി പിടിച്ച ആൾക്കാർ എവിടുന്ന് വന്ന് ഒരു കേക്ക് കൊടുത്ത് ഫുള്ളും വലിച്ചു വാരി തിന്നുക, കട്ട് ചെയ്തെടുക്കാനുള്ള. അനുമോള് പറഞ്ഞ സത്യമല്ലേ, ഇഷ്ടമുള്ളവർ ഇഷ്ടംപോലെ തിന്നട്ടെ എന്നല്ല. അനുമോള് പറഞ്ഞിട്ട് ഒരു കേക്കല്ലേ, അതിന്ന് ഒരു കത്തിയെടുത്ത് കഷ്ണം കഷ്ണമായിട്ട് പീസായിട്ട് മുറിക്കുന്നതിന് എന്താ പ്രശ്നം? ഒരു സെക്കൻഡ് അല്ല, ഒരു 2 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് മുറിച്ചിട്ട് സമാധാനത്തെ കഴിച്ചാൽ പോരെ. എന്തൊരു കൊതിയായത്, നാണം കെട്ടിയ ആൾക്കാർ. ഇതും പോട്ടെ, അനുമോളെ പോലുള്ളവരൊക്കെ എന്താ വിവരം നല്ല ഒരു കുട്ടികളി മാറാത്ത പിള്ളേരൊക്കെ വന്ന് കഴിക്കുന്നത്. ഷാനവാസും ഒക്കെ എന്തിന് കിടന്ന് അടി ഉണ്ടാക്കും അതിനകത്ത് കേക്ക് തിന്നാനും വേണ്ടിയിട്ട്? എന്തൊന്നാ ഷാനവാസ് ഡാൻസ് കളിക്കാനും ഓ ഓ വെക്കാനും അല്ലാതെ എന്തിനു കൊള്ളാം? ഇത്രയും കൊതിയും മിരണം പിടിച്ച് ഒരു സാധനം കേക്ക് പോട്ട് ഒരു സാധനം എല്ലാം അടിച്ചു മാറ്റി തിന്നലും. ഇത് ഫുഡ് കാണാത്ത ആൾക്കാരാണോ? ബിഗ് ബോസ് വേണേ എവിടെന്നെങ്കിലും കടം മേടിച്ചാലും ഞങ്ങളൊക്കെ അയക്കാം, കുറച്ച് കൊണ്ടങ്ങ് കൊടുക്കാം, തിന്നു പണ്ടാര് പടങ്ങട്ടെ എല്ലാം കൂടെ. ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ദൈവമേ മതിയായി. ബിഗ് ബോസ് കണ്ട അവിഹിതവും ഫുഡ് കട്ടെടുപ്പും, അവിഹിതം കട്ടെടുപ്പ്, അവിഹിതം കട്ടെടുപ്പ്, ഇത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇന്നും അതുപോലെ തന്നെ എന്താ അർഹതപ്പെട്ട സാബുമാൻ പോകാതെ നമ്മുടെ ഒനിയിൽ പോയി. ഒനിയിൽ നല്ലോണം ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഒനി എന്ത് പറയാനാ, കുറേ PR-ഉം കുറേ ആൾക്കാരും കാരണം വായി പഴവിട്ടിരിക്കുന്ന സാബുമാനൊക്കെ പോയിട്ട് സേവായിട്ടിരിക്കുന്നു. അതിനകത്തായിട്ട് കൊള്ളാത്ത ആൾക്കാർ എത്ര പേരുണ്ടായിരുന്നു അതിനകത്ത്?
എന്താ അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷനായിട്ട് എനിക്ക് തോന്നുന്നു സാബുമാനുള്ളപ്പം. അതുപോലെ നാളെ ഗിസേല് പോകുമെന്ന് പറയുന്ന അറിയത്തില്ല, സീക്രട്ട് റൂമാന്നൊക്കെ പറയുന്നുണ്ട്, ഒന്നും അറിയത്തില്ല. എന്തുവായാലും ഇത്രയേ ഉള്ളായിരുന്നു. പക്ഷേ എനിക്കൊരു ഒനിയിൽ പോയപ്പോൾ ഒരു വിഷമം തോന്നി എല്ലാവർക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും ഇന്ന് ആത്മാർത്ഥമായിട്ട് കരയുന്നത് ഞാൻ കണ്ട എല്ലാവരും കേട്ടോ. ഒനിയിൽ പോയപ്പം ഇത്ര ദിവസമല്ലേ ആൾക്കാർ കുറയണം, എവിക്റ്റായി പോകണം, എന്നാലേ ഗെയിം ആകത്തുള്ളൂ നമുക്കെല്ലാം അറിയാം. പക്ഷേ എന്നാലും ഒനിയിലിന് സാബുമോൻ അവിടെ നിൽക്കുമ്പോൾ ഒനിയിൽ പോയതിൽ വളരെ ഇതുണ്ട്, വിഷമമുണ്ട്. അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷനായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കൊതി പിടിച്ച കുറേ ആൾക്കാരും അൺഫെയർ എവിക്ഷനും ഇത് മാത്രമേ ഉള്ളൂ അവിടെ നടക്കുന്നത്. Okay, bye bye, tata.